ഹലോ, നമ്മൾ ഇന്നൊരു evening വാക്കിന് പോവാണ് കേട്ടോ. നമ്മൾ evening വാക്കിന് പോകുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ സ്കൂളാണ്. അപ്പം സ്കൂളിൻ്റെ ആ ഒരു പാർക്കുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ കേട്ടോ. നമുക്ക് വീടിൻ്റെ മതിൽ ചാടിക്കഴിഞ്ഞാൽ അവിടെ എത്തും. പക്ഷെ നമുക്ക് മതിൽ ചാടാൻ പറ്റില്ല, ഇതാണ് മതിൽ. അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, ചുറ്റി വളഞ്ഞ് വരുവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പാർക്കിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഇതാണ് കേട്ടോ ഇവിടുത്തെ സ്കൂളാണ്. നമ്മൾ പബ്ലിക് സ്കൂളാണ്. നമ്മൾ നാട്ടിലെ ഗവൺമെൻറ് സ്കൂൾ എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെ പബ്ലിക് സ്കൂളാണിത്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് സ്കൂൾ, ഇതിൻ്റെ പാർക്ക്. അപ്പോൾ ഇന്ന് Friday ആണല്ലോ, പിന്നെ വീക്കെൻഡാണ്. അപ്പോൾ evening ആകുമ്പോഴേക്കും വൈകിട്ടൊക്കെ ആകുമ്പോഴേക്കും കുട്ടികൾ കളിക്കാൻ വരും. ഇവിടെ ഇപ്പോൾ സമ്മറാണ്, അപ്പം തണുപ്പധികം ഇല്ല. എന്നാലും ചെറിയൊരു തണുപ്പുണ്ട്. അത് പക്ഷെ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ആവുന്നുള്ളൂ. അപ്പം സമ്മർ ഇപ്പോൾ തീരാൻ പോവുകയാണ്. ഒക്ടോബർ എൻഡോട് കൂടി ആക്കുമ്പോൾ സമ്മർ തീർന്ന് വിൻ്റർ ആകും. അപ്പോൾ ദേ ഇതൊക്കെയാണ് കേട്ടോ അവിടെ അടുത്ത് എന്താ പറയുക, വീടുകളൊക്കെ ഉണ്ട്. ദേ ഈ കാണുന്നതാണ് കേട്ടോ ഞങ്ങളുടെ വീട്. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് നമ്മൾ പോകുന്നത്. ദേ പിന്നെ ഇവിടെ അടുത്ത് ദേ ഈ വീടുകളൊക്കെ ഉണ്ട്. ഇതാ അപ്പം നമ്മൾ ഈ പാർക്ക് എന്ത് സ്കൂളിന് ഒന്ന് രണ്ട് പാർക്കുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് ദൂരേക്ക് പോയിട്ടുണ്ട് വേറൊരു പാർക്ക്. ഇവിടെ അടുത്തടുത്ത് കുറേ പാർക്കുകളുണ്ട്. അപ്പം മോള് പറഞ്ഞു ആദ്യം അവൾക്ക് അവിടെ പോകണമെന്ന്. അപ്പോൾ നമ്മൾ അവിടെയാണ് കേട്ടോ പോകുന്നത്. ദേ അടുത്ത് തന്നെ ഇതും സ്കൂളിൻ്റെ പാർക്ക് തന്നെയാണ് കേട്ടോ. ഇതാണ് വേറൊരു പാർക്ക്. പിന്നെ ഇവിടെ ഗ്രൗണ്ടാണ്, എന്താ സോക്കർ ഗെയിം എന്നാ അതൊക്കെ കളിക്കുന്നതാണ് ഈ ഗ്രൗണ്ട്. ദേ അപ്പോൾ ഇവിടെ വീടുകളൊക്കെ കണ്ടോ, ഇങ്ങനെ കണ്ടോ, അതൊക്കെ വീടുകളാണ് കേട്ടോ. സമ്മർ ആയതുകൊണ്ടാണ് ഈ തുണികളൊക്കെ പുറത്ത് ഇങ്ങനെ വിരിച്ചിട്ടിരിക്കുന്നത് ഉണങ്ങാൻ വേണ്ടി. അല്ലെങ്കിൽ ഒന്നും ഇതിവിടെ ഒരു തുണി പോലും കാണില്ല വിൻ്റർ ആകുമ്പോൾ, അത്രയും തണുപ്പായിരിക്കും. അപ്പം നമ്മൾ ആ ദൂരെയാണ് പോകുന്നത്. അവിടെ ഒരു ബിൽഡിങ് കണ്ടോ നിങ്ങൾ? ദേ ഇവിടെ കണ്ടോ, അവിടെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. അതാ കുഞ്ഞാവിരിക്കുന്നുണ്ട് ഇവിടെ. കുഞ്ഞാവിരിക്കുന്നുണ്ട്. കുഞ്ഞാവിക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പൊ ചിലപ്പോ ഇതിലിരുന്ന് തന്നെ ആൾ ഉറങ്ങി പോവട്ടോ. നമുക്ക് നോക്കാം ഉറങ്ങോ ഇല്ലയോന്ന്.
നമ്മൾ പാർക്കിൽ പോവാ.
ഹലോ, ദാ അവിടെ ഒരു വേറൊരു പാർക്കും കൂടി ഉണ്ട്. നമുക്ക് കാണാൻ പറ്റുമോന്ന് അറിയില്ല. ദാ അങ്ങനെ 2-3 പാർക്കുണ്ട് കേട്ടോ. ഇതെല്ലാം സ്കൂളിന്റെ തന്നെയാണ്.
നല്ല രസമില്ലേ കാണാനായിട്ട്? അപ്പം നല്ല വ്യൂ അല്ലേ? അവിടെ അങ്ങോട്ട് നീങ്ങിയിട്ട് വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇതെല്ലാം ഈ സ്കൂളിന്റെ കോമ്പൗണ്ട് തന്നെയാണ് കേട്ടോ. എന്താ പറയുക, ഇവിടെ പബ്ലിക് സ്കൂൾസ് ആണ് കൂടുതൽ. നമ്മുടെ നാട്ടിലെ പോലെ പ്രൈവറ്റ് സ്കൂൾ അധികം ഇല്ല. പിന്നെ ചർച്ച് മാനേജ്മെന്റിന്റെ ഒക്കെ ഒന്ന് രണ്ട് സ്കൂൾസ് ഉണ്ട്. അത് നമ്മുടെ നാട്ടിലെ പ്രൈവറ്റ് സ്കൂൾ പോലെ തന്നെ ആണ്. അവിടെ നമ്മൾ ഫീസ് കൊടുക്കണം. ഇവിടെ ആകുമ്പോൾ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അപ്പം ഇവിടെ അഡ്മിഷൻ എടുക്കുന്ന നമ്മുടെ നാട്ടിലെ പോലെ അല്ല കേട്ടോ. നമ്മൾ ഓരോ ലൊക്കാലിറ്റിയിലേക്ക് ഓരോ സ്കൂളാണ് ഇവിടെ. അപ്പം നമ്മൾ അവരുടെ വെബ്സൈറ്റിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അപ്പം നമ്മുടെ ലൊക്കാലിറ്റിയിൽ വരുന്ന ഏത് സ്കൂളാണോ നമ്മൾ പോകേണ്ടത് അവർ തന്നെയാണ് നമുക്ക് അസൈൻ ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം.
ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ വല്ലാതെ കിതച്ചു പോയി. അതാണ് റെക്കോർഡിങ് സ്റ്റോപ്പ് ചെയ്തത്. കാരണം നമ്മൾ ഈ ഗ്രൗണ്ടിൽ കൂടെ തന്നെ ഇതിങ്ങനെ കല്ല് വിരിച്ച ഗ്രൗണ്ടാണ്. അപ്പോൾ നമ്മൾ സ്ട്രോളറും കൊണ്ട് പോകാനായിട്ട് ഇതിവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് നിങ്ങൾ തള്ളുമ്പോൾ അങ്ങോട്ട് മൂവ് ചെയ്യുന്നില്ല. അപ്പോൾ ഭയങ്കര എല്ലാ ഫോഴ്സും നമ്മൾ തള്ളണം. അപ്പുറത്തോടെ നമുക്ക് പോകാൻ പറ്റും, അവിടെ നല്ല സ്മൂത്തായിട്ട് റോഡുണ്ട്. പക്ഷെ ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടി ചെയ്തതാണ്, എന്താ പെട്ടെന്ന് എത്താൻ വേണ്ടി. പക്ഷെ ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഞാനിങ്ങനെ പതുക്കെ തള്ളി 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 ഞാൻ ഇച്ചിരി സമയം എടുത്തു കേട്ടോ അവിടെ എത്താൻ വേണ്ടിയിട്ട്.
ഇനി ഇതാ അവിടെ ഒരു പാർക്കും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ടും പോവും. അവിടെ പോകണമെന്ന് അവൾ പറയുന്നുണ്ട് മോള്. അപ്പം നമ്മൾ അങ്ങോട്ടും പോവും. പിന്നെ ഇതാ അവിടെ റെസ്റ്റ് ചെയ്യാനുള്ള ബെഞ്ചസ് ഒക്കെ ഉണ്ട് കേട്ടോ. റിലാക്സ് ചെയ്യാൻ നല്ലൊരു സ്പോട്ടാണ് ഇവിടെ. ഞങ്ങളങ്ങനെ എപ്പോഴൊന്നും വരാറില്ല. വീടിന് തൊട്ടടുത്ത് തന്നെയാണ്, പക്ഷെ എപ്പോഴൊന്നും വന്നിട്ടില്ല കേട്ടോ. സമ്മറിലൊക്കെയാണ് നമുക്കിവിടെ വന്നിരിക്കാൻ പറ്റുള്ളൂ. വിന്ററായൊന്നും തണുപ്പത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. അപ്പം സമ്മറിലൊക്കെ എല്ലാവരും ഇതുപോലെ ഇങ്ങനെ വന്ന് നല്ല തണുത്ത കാറ്റും നമുക്ക് നന്നായി റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ.
അതാ കുഞ്ഞൊരു പപ്പിക്കുട്ടിനെ കാണാം. കാണാനായിട്ട് നല്ല ക്യൂട്ടാണ് കേട്ടോ. ഇവിടെ ഇരിക്കുന്ന ഏതോ ഒരു അമ്മാമ്മയുടെയാണിത്. അപ്പോൾ ഇവരെല്ലാവരും പഞ്ചാബീസാണ് കേട്ടോ. ഞങ്ങളുടെ ഏരിയ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു പഞ്ചാബാണ്. നമ്മൾ ഗൾഫിൽ മലയാളീസ് എങ്ങനെയാണോ അതുപോലെയാണ് ഇവിടെ പഞ്ചാബീസ്, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഏരിയ സറി എന്ന് പറയുന്ന ആ ഒരു ഏരിയ. അപ്പം ഇവരിങ്ങനെ evening ടൈമിലാകുമ്പം ഇവരെല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കൂടി ഇതുപോലെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്ന കാണാം. ഇവരിങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ ഈ ചെയറൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇവരിങ്ങനെ റൗണ്ടായിട്ടിരുന്ന് ഒരുപാട് നേരം സംസാരിച്ച് ചില സമയത്ത് പാട്ടൊക്കെ പാടുന്ന കേൾക്കാം. അന്താക്ഷരി കളിക്കണാണോന്നൊന്നും എനിക്കറിയില്ല. അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നൊരു ടൈമാണ് കേട്ടോ. എല്ലാ ഡെയിലി evening സമ്മറിൽ ഇവരിങ്ങനെ കാണാൻ പറ്റും. അതുപോലെ തന്നെ അപ്പാപ്പന്മാർ വേറൊരു സൈഡിൽ ഇതുപോലെ തന്നെ ഇരുന്ന് സെയിം ഇങ്ങനെ സംസാരിച്ച് ഒക്കെ നന്നായി എൻജോയ് ചെയ്യുന്നത് കാണാം. ഡെയിലി evening ഇവരിങ്ങനെ വരും കേട്ടോ.
കേട്ടോ. അപ്പോൾ മോളവിടെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ റെസ്റ്റ് ചെയ്യാൻ പോവാ. ഇവിടെ ബെഞ്ചിൽ ഞങ്ങൾ ഇരിക്കാൻ പോവാണേ.
That's not fair, Ma. I'm 7 to Ow. Hello, Winty. So much. You funny. And this is my friend. She is my friend. So she's my friend. She's so happy.
അപ്പോൾ നമ്മൾ കളിയെല്ലാം കഴിഞ്ഞു, നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന വഴിക്കല്ല നമ്മൾ തിരിച്ചു പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ വന്ന വഴിയുടെ ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ വേറെ വഴിക്ക് ഇതാ ഈ പോർഷൻ സ്കൂളിൻ്റെ ഈ ഒരു സൈഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഈ വഴിക്ക് നമുക്ക് വരായിരുന്നു, പക്ഷേ എളുപ്പത്തിന് വേണ്ടി നമ്മൾ ആ ഗ്രൗണ്ടിൽ കൂടെ തന്നെ ക്രോസ് ചെയ്യുക ചെയ്തത്. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. കുറച്ചങ്ങോട്ട് നടക്കണം കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു 10 മിനിറ്റ് നടന്നാൽ മതി. ഞാൻ സ്ലോയിലാണ് നടക്കണേ, ഭയങ്കര സ്ലോയിലാണ് നടക്കണേ. അപ്പം ഒരു 10-15 മിനിറ്റൊക്കെ വേണ്ടി വരും, കാരണം സ്ട്രോളർ ഉള്ളതുകൊണ്ട്. അപ്പം നമ്മളിങ്ങനെ തിരിച്ച് നമ്മൾ നടക്കുവാണേ. ഓക്കെ.
നമ്മളിതാ ഇങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ നടക്കുവാണ്. മോളിപ്പം വീട്ടിലെത്തും കേട്ടോ. അവൾ സൈക്കിളും കൂടി ഉള്ളതുകൊണ്ട് അവൾ ഫാസ്റ്റായിട്ട് ചവിട്ടി പോവുകയാണ്. നമ്മളിങ്ങനെ പതുക്കെ, നമുക്ക് ധൃതിയൊന്നുമില്ല, പതുക്കനെ പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ പോകുന്ന വഴിയിലത്തെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ സമ്മർ ടൈമിൽ രാത്രി ഒത്തിരി ലേറ്റ് ആയിട്ടാണ് കേട്ടോ ആവണത്. ഇരുട്ട് വീണ് തുടങ്ങാനായിട്ട് ഒത്തിരി ലേറ്റ് ആവും. 8 മണിയാണെങ്കിൽ പോലും നല്ല വെളിച്ചമായിരിക്കും, പകൽ പോലെ വെട്ടമായിരിക്കും ആ സമയത്തൊക്കെ. പക്ഷേ വിൻ്ററിൽ നേരെ ഓപ്പോസിറ്റാണ്, 3-4 മണിയാകുമ്പോഴേക്കും ഇരുട്ടായി തുടങ്ങും. പക്ഷേ സമ്മറിലാണെങ്കിൽ നമുക്ക് എത്ര നേരം വേണമെങ്കിലും പുറത്തോടെ നടക്കാം. ശരിക്കും ജൂലൈ ഓഗസ്റ്റ് ആ ഒരു പീക്ക് ടൈമിൽ 10 മണിയാവണം ഒന്ന് ഇരുട്ടാവണമെങ്കിൽ കേട്ടോ. അത്രയ്ക്കും വെളിച്ചമായിരിക്കും, പകൽ പോലെ വെളിച്ചമായിരിക്കും ആ സമയത്ത്. പക്ഷേ വിൻ്ററിൽ നേരെ ഓപ്പോസിറ്റ്, 4 മണിയാകുമ്പോഴേക്കും അങ്ങ് ഇരുട്ടാവും. അങ്ങ് എന്താ പറയുക, ഒട്ടും കൊള്ളില്ലാത്തൊരു ക്ലൈമറ്റാണ് കേട്ടോ. എല്ലാവർക്കും സമ്മറിനോടാണ് അതുകൊണ്ട് ഇഷ്ടം. അപ്പം വിൻ്ററിൽ പകൽ ടൈം കുറവാണ്, സമ്മറിൽ നേരെ ഓപ്പോസിറ്റും.
ഞാൻ ഇവിടെയും വളരെ സ്ലോ ആയിട്ടാണ് കേട്ടോ പോകുന്നത്. കാരണം നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, ഈ ഒരു വഴിയും കുറച്ച് ഏരിയ ഇങ്ങനെ കല്ല് വിരിച്ച വഴിയാണ്. അപ്പോൾ നമുക്ക് ഫാസ്റ്റായിട്ട് പോകാൻ പറ്റില്ല സ്ട്രോളർ ഉള്ളതുകൊണ്ട്. ആ അമ്മാമ്മമാരിരിക്കുന്ന അവിടെ വരെ ഇങ്ങനെയാണ്. അത് കഴിഞ്ഞ് പിന്നെ സ്മൂത്തായിട്ടുള്ള റോഡാണ് കേട്ടോ.
നമ്മൾ പോകുന്ന സമയത്തും ഇവരിവിടെ ഇരിപ്പുണ്ടായിരുന്നു. നമ്മളിപ്പോൾ തിരിച്ചു വരുമ്പോഴും ഇവരിവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 6:30 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവർ ഒത്തിരി ലേറ്റ് ആയിട്ടൊക്കെ പോവുള്ളൂ.
നമ്മൾ പോയപ്പോൾ കണ്ട പാർക്കാണിത്. നമ്മളിവിടെ കയറിയില്ല, അവൾക്ക് ഇവിടെ കയറണ്ടെന്ന് പറഞ്ഞു. ഇവിടെ പോയി പോയി അവൾ മടുത്തു, അപ്പം ഇവിടെ കയറണ്ടെന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ വീട് കണ്ടോ, ഇത്ര ദൂരമേ ഉള്ളൂ പാർക്കിലോട്ട്. ജസ്റ്റ് ആ വീടിന് ഫ്രണ്ടിൽ കൂടെ വരണം, അത്രേ ഉള്ളൂ. അപ്പം അങ്ങ് അതുവഴിയാണ് നമ്മളിപ്പോൾ വന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. നമ്മളെത്താറായി, നമ്മൾ ഏകദേശം എത്താറായി. ഇപ്പം നമുക്ക് സ്ട്രോളർ ഫാസ്റ്റായിട്ട് തള്ളാം, കാരണം ഈ വഴി ഇച്ചിരി കൂടെ നല്ല വഴിയാണ്. നമ്മൾ വീടെത്തി. വീടിൻ്റെ ഫ്രണ്ടിലൂടെയുള്ള റോഡ്, അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ കാണിക്കാം. അതേ നമ്മളെ വീടെത്തി. നമ്മൾ ഓൾറെഡി അവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. നമ്മളിപ്പോൾ വീട്ടിലോട്ട് കയറുവാണ്.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു വൈകിട്ടത്തേക്കുള്ള ഡിന്നറിന്റെ പ്രിപ്പറേഷനിലാണ്. അപ്പോൾ Friday evening ആയതുകൊണ്ട് ഞങ്ങളുടെ ഒന്ന് രണ്ട് കസിൻസ് ഉണ്ട്. അപ്പോൾ അതിലൊരാൾ പ്രൊഫഷണലി ഷെഫാണ്. അപ്പോൾ ആള് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നതാണ് ഈ കാണുന്നത്.
പിന്നെ ഞാൻ അപ്പുറത്ത് പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട്. അത് ഫ്രോസൺ ആണ്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ പൊറോട്ടയും ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ നമുക്ക് വൈകിട്ട് ഡിന്നറിന്. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു, അടിപൊളിയായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യണം. അപ്പം എല്ലാവർക്കും tata, bye bye. Thank you so much for watching. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.